മുള്ളൂർക്കരയിലെ cage home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. Cage Home Centre and Gift Palace, Mullurkara. Contact 9995540953. VS. അനിൽകുമാറിന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് എങ്കക്കാട് സർവകക്ഷി അനുശോചന യോഗം ചേർന്നു. നിസ്വാർത്ഥനും സ്ഥിരോത്സാഹിയുമായ പൊതുപ്രവർത്തകനായിരുന്നു വി.എസ്. അനിൽകുമാറെന്ന് സർവകക്ഷി യോഗം പ്രമേയത്തിലൂടെ അനുശോചിച്ചു.
ഗ്രാമപഞ്ചായത്ത് മെമ്പർ, രാഷ്ട്രീയ പ്രവർത്തകൻ, പൂര കമ്മിറ്റി ഉൾപ്പെടെ വിവിധ പൊതുസംഘടനകളുടെ ഭാരവാഹി തുടങ്ങി പല നിലകളിൽ സജീവമായിരുന്ന വി.എസ്. അനിൽകുമാർ നിസ്വാർത്ഥനും സ്ഥിരോത്സാഹിയുമായ ജനസേവകനായിരുന്നുവെന്ന് എങ്കക്കാട് നടന്ന സർവകക്ഷി അനുശോചന യോഗം പ്രമേയത്തിൽ പറഞ്ഞു. യോഗത്തിൽ എങ്കക്കാട് കൗൺസിലർ ഷീല മുരളി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. wadakkanchery MLA Xavier Chittilappilly, നഗരസഭാ chairman P N. Surendran, C V. Paulose, K K. Chandran, CPI നേതാക്കളായ E M. Satheesan, K K. Chandran, M U. Kabeer, M A. Velayudhan, CPIM പ്രതിനിധി N K. Pramod Kumar, Congress I T N. Unnikrishnan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗം പി.എൻ. ഗോകുലൻ, ഉത്രാളിക്കാവ് പൂരക്കമ്മിറ്റി അംഗം ടി.പി. ഗിരീഷ്, wadakkanchery സർവീസ് സഹകരണ ബാങ്ക് എൻ.ടി. ബേബി, ഒടുവിൽ സ്മാരക വായനശാല അംഗം ടി.എൻ. വർഗീസ് എന്നിവർ സംസാരിച്ചു.
ഞാൻ അവസാനം സുരേന്ദ്രൻ്റെ വീട്ടിലെ, മുനിസിപ്പൽ ചെയർമാൻ്റെ വീട്ടിലെ അമ്മയുടെ ചടങ്ങുമായി ബന്ധപ്പെട്ട് അവിടെ ചെന്നപ്പോഴാണ് അനിലിനെ കാണുന്നത്. അത് വളരെ വിശ്വസിക്കാൻ കഴിയാത്ത, വളരെ പ്രയാസമുണ്ടാക്കിയ ഒരു മരണമാണ് അനിലിൻ്റേത്.
VCV news, Enkakkad.